ஆமா, உன் பேர் என்ன?
നാനേ നോനേ നാനേ നീ നാനോ.
അപ്പൊ മക്കള്
Really. മക്കളെ കൊണ്ട് നീ നോക്കൂ പിള്ളേരെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Pearle maaney Pearle മാണിയെ കുറിച്ച് അറിയാത്തവരായിട്ടും മലയാളികളായിട്ടും ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ ടോപ്പ് ഫൈവ് ക്രിയേറ്റേഴ്സിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഒന്ന് ഉറപ്പായിട്ടും Pearle maaney വരും. കാരണം അത്രയ്ക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ Pearle maaney ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിയത് ബിഗ് ബോസ് സീസൺ വണ്ണിൽ Pearle maaney വന്നതിന് ശേഷമാണ്. അതിനകത്ത് വരുന്നു ശ്രീനീഷുമായിട്ടുള്ള പ്രണയം, അതിനുശേഷം ശ്രീനീഷിനെ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ വന്നതിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുമടച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി Pearle maaney. അത് ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രമല്ല, അവളുടെ കഴിവാണല്ലേ, അവൾക്കൊരു കഴിവുണ്ട്. ഈ ആൾക്കാരെ എന്താണ് ആൾക്കാരെ കംഫർട്ട് ആക്കുക, എതിരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ്. Pearle മാണിയുടെ ഇന്റർവ്യൂസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Pearle മാണിയുടെ ഇന്റർവ്യൂസ് മില്യൺസ് അടിക്കാത്ത ഇന്റർവ്യൂസ് ഒന്നുമില്ല, അത്രയ്ക്കാണ്. അപ്പൊ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിലുള്ള അവളുടെ ആ ഹ്യൂമർ സെൻസ്, പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന അവളുടെ കൗണ്ടറുകൾ, തമാശകൾ, ഇതൊക്കെ മലയാളികൾ ഒരുപാട് ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് Pearle maaney. Pearle മാണിയുടെ കേസ് നമ്മളിപ്പോ ഇപ്പോൾ ആങ്കേഴ്സ് ഒക്കെ എന്ത് ചെയ്യുന്നറിയാമോ, ഇന്റർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വിളിച്ച് അയ്യോ എനിക്കൊരു ഇന്റർവ്യൂ തരുമോ, എനിക്കൊരു ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ ഇപ്പോഴുള്ള ആങ്കേഴ്സ് അല്ലേ? പൊതുവേ നമ്മൾ നോക്കി നോക്കുമ്പോൾ. അതുപോലെ ഒരു ഒരു ഫിലിം വരുമ്പോൾ, ഏതെങ്കിലും ഒരു ഫിലിമിന്റെ പ്രൊമോഷനോ ഏതെങ്കിലും സിനിമയുടെ പ്രൊമോഷനൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ വിളിച്ച ഒരു പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റ് ആയില്ല, അവർക്ക് അവരെ അങ്ങോട്ട് വിളിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. പക്ഷെ ഇപ്പോ പേളിയുടെ കേസിൽ പേളി ഒരു ഈ ഒരു ഫിലിം പ്രൊമോഷന്റെ ഒരു ഇന്റർവ്യൂ എടുത്തെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. കാരണം പേളി അങ്ങോട്ട് വിളിച്ച് നമ്മുടെ ഒരു ഫിലിം ഈ പറഞ്ഞതുപോലെ റിലീസ് ആകാൻ പോകുന്ന ഒരു ഒരു നമുക്ക് അവിടെ ഒരു ഇന്റർവ്യൂ, ഈ ഫിലിമിനെ കുറിച്ചുള്ള ഒരു പ്രൊമോഷണൽ ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചു അങ്ങനെ ചോദിക്കുന്ന തരത്തിലേക്ക് Pearle maaney മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായി? അങ്ങനെ ചോദിക്കുന്ന തരത്തിലേക്ക് Pearle maaney, അത് അത്രയ്ക്ക് റീച്ചാണ് Pearle മാണിയുടെ ഇന്റർവ്യൂസ്. ഇനി Pearle maaney ഇപ്പോൾ റീസെന്റ് എല്ലാ ഇന്റർവ്യൂസും ഈ പറയുന്ന പൊളി തന്നെയാണ്. ഇപ്പൊ Pearle maaney recent ആയിട്ടിട്ട വന്ന ആ jayam ravi അല്ലേ, jayam രവിയുമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ ഇപ്പോൾ ഭയങ്കര വൈറലാണ്. ഏതാണ്ട് നാല് മില്യൺ എന്തോ യൂട്യൂബിൽ പോയിട്ടുണ്ട്, ഏതാണ്ട് ഇരുപത് മില്യൺ റീൽസ് ഒക്കെ ഇൻസ്റ്റയിലൊക്കെ പത്ത് ഇരുപത് മില്യൺ ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുമല്ല എത്ര എന്തുകൊണ്ടാണ് Pearle മാണിക്ക് ഇത്രയും സക്സസ് ആയത് എന്ന് Pearle maaney തന്നെ പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ആദ്യം നമുക്ക് ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് ഇന്റർവ്യൂവിൽ നമ്മുടെ വീഡിയോയിലേക്ക് തുടങ്ങാം. അതുമല്ല വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ആ ഒരു jayam രവിയുമായിട്ടുള്ള അതിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് വയ്ക്കാം.
Cute superstition that you still follow sir? അതൊരു സൂപ്പർസ്റ്റിഷൻ அந்த மாதிரி.
அந்த அந்த மாதிரி
கியூட்டா இருக்கணும், பயமா ஒண்ணு சொல்லுங்க.
അന്ധവിശ്വാസം.
க்யூட்டான அவன். எனக்கு என் ஃப்ரெண்டு வந்து ஸ்கூலில் ஏதோ சொன்னான், அப்பத்துலேருந்து அதை ஃபாலோ பண்ணிருக்கேன்.
கியூட் கியூட். ஆமா, ம்,
அவன் ஏதோ சண்டே ஆனால் ரெட் கலர் ட்ரெஸ் போடணும் அப்படின்னு சொல்லி சொல்லிடுவேன்.
அது கியூட்டா சார்?
ஆமாம்,
அன்னைக்கு ஷூட் இருந்தா என்ன பண்ணுவீங்க சார்? சண்டே ஷூட் இல்ல, உள்ள ஜட்டி.
I'm brilliant yeah, I'm brilliant. You can ask. ஏதோ ஒரு வழி பண்ணியிருப்பேன்னு நீங்க புரிஞ்சுக்கணும், அவ்வளோ.
சார் தம்ப்நெயில் கேப்ஷன் கிடைச்சிருச்சு சார்.
பல கேப்ஷன் இருக்கு இது.
Okay sir, okay sir.
ஆ.
ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞ ഇതിൽ ജയൻ ജയൻ രവിയും നല്ല ഓപ്പൺ ആയിട്ട് സംസാരിക്കും. അതിന് കാരണം jayam ravi ഇത്രയും ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള കാരണം ഈ ആങ്കറിൽ pearle maaney pearle maaney അവനെ എത്രത്തോളം കംഫർട്ട് ആകുന്നു, അത്രത്തോളം ജാളിയായിട്ട് അവനോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. പ്രേക്ഷകരുടെ ചിരി, അതായത് ഇവിടെ ചോദിക്കുന്നത് ഒരു അന്ധവിശ്വാസം അല്ലെ, നിങ്ങൾ പുലർത്തിക്കൊണ്ടുപോകുന്ന ക്യൂട്ടായിട്ടുള്ള ഒരു അന്ധവിശ്വാസത്തെ കുറിച്ച് പറയുമ്പോൾ ആരോ പറയും സൺഡേ ദിവസം ചുവന്ന ഡ്രസ്സ് ധരിക്കണമെന്ന് പറയും. അപ്പൊ pearle maaney ഉടനെ ചോദിക്കുന്നു, അപ്പം ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങൾ എന്ത് ചെയ്യും, ഇപ്പൊ എന്ത് ചെയ്യും സൺഡേ ദിവസം ഷൂട്ടിംഗ് ആണ്? അപ്പൊ അവൻ പറയും അണ്ടർവെയർ. അപ്പൊ അതിനെ ആ എടുത്തു പറയുന്ന രീതി അണ്ടർവെയർ, അപ്പൊ ആ അതിനെ ഒരു തമാശവൽക്കരിച്ചുകൊണ്ട് പറയുന്ന സാധനങ്ങൾ വളരെ സൂപ്പർ സൂപ്പറാണ്. അതുമല്ല ഇതിനകത്ത് മറ്റൊരു സംഭവം കൂടി ഇതേ ഒരു ഇത് തന്നെ ഇവിടെ അഭിനയിച്ച് കാണിക്കുന്ന ഒരു സാധനം കൂടി ഉണ്ട്, അതും കൂടി നമുക്കിടാം
ஆமா, உன் பேர் என்ன?
ஆ,
ஆ, நீ என்ன பண்ற?
நான் இன்னும் என் பேர் சொல்லல.
சொல்லு.
சந்தோஷ்.
நல்லா இருக்கு. என் பேர் என்னன்னு கேளு.
உன் பேர் என்ன?
ஹாசினி. நல்லா இருக்குல்ல?
ம்,
ஏய், உன் வயசு என்ன?
உன்னோட ரெண்டு வயசு ஜாஸ்தி.
அப்படியே இப்படி ஒரு ஷர்ட் போட்டிருக்க?
ஏன்?
ம்ஹும், நல்லா இல்ல. அங்கிள் ஷர்ட், இதெல்லாம் வயசானவங்க டேஸ்ட்.
ஆமால.
ஆமா இல்ல?
കേട്ടോ. അപ്പൊ നമ്മൾക്കൊരു ഒരു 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 ഗസ്റ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഈ പറയുന്ന pearle മാണിക്ക് അറിയാം, pearle മാണിക്ക് അറിയാം. ഇനി pearle മാണിന്റെ മറ്റു പല ഇന്റർവ്യൂസിന്റെ ചെറിയ ഭാഗങ്ങളോട് എടുത്ത് വേറെ ഒരു ഒരു ചെറിയൊരു ക്ലിപ്പ് കാണിക്കാം, അതൊന്ന് കേട്ടോ, കണ്ടു നോക്കണേ. ഇത്
ഞാനും ശ്രീനി സിനിമ കാണുമ്പോ ഞാൻ ശ്രീനി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ അത് ശരിക്കും എൻജോയ് ചെയ്ത് ഞങ്ങൾ കാണും. എത്ര ടിക്കറ്റാ? രണ്ട് ticket. T nine T eight. ഞാനും ശ്രീനി.
അപ്പൊ മക്കള്
മക്കളെ കൊണ്ട് നീ നോക്കൂ പിള്ളേരെ. ആരെങ്കിലും എനിക്ക് മാത്രം.
നീ നോക്കൂ അവരെ, ഞാൻ ബൾട്ടി അവരെ അടിക്കും. അതുകൊണ്ട് പിള്ളേരെ കൊണ്ടുപോകുന്നവരെ കൊണ്ടുപോയിക്കോളൂ. പക്ഷെ ഞാനും ശ്രീനി സിനിമ കാണുമ്പോ ഞാൻ ശ്രീനി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ അത് ശരിക്കും എൻജോയ് ചെയ്ത് ഞങ്ങൾ കാണും.
ഇവിടെ നോക്കിക്കോണം. അതായത് സിനിമയ്ക്ക് കാണാൻ പോകുന്നത് രണ്ട് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് അപ്പൊ മറ്റവൻ ചോദിക്കുന്നുണ്ട് മക്കളെ എന്ത് കൊണ്ടുപോകാത്തത്? അപ്പൊ മക്കളെ കൊണ്ട് നീ കൊണ്ട് നീ നോക്കും. അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്, നീ നോക്കൂ. അവരടക്കിടത്ത് എനിക്ക് എനിക്ക് കാണണം, എനിക്ക് മൂത്രം ഒഴിക്കണം. ഇത് മറ്റൊരാളാണ് പറഞ്ഞിരുന്നെങ്കിൽ ആലോചിച്ചു, വേറൊരാണ് ഞാൻ പോകുമ്പോൾ പറയുന്ന ടോൺ വ്യത്യാസം, നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന രീതി നമുക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് ഉണ്ടാവും. കുട്ടികളെ കൊണ്ടുപോകാതെ അവർ കൊണ്ടുപോയി എന്ത് ചെയ്തു പടം അവർ ഭാര്യയും പുറത്തുമായിട്ട് നോക്കും, കുട്ടികളെ അവളെ നോക്കത്തില്ല എന്നൊക്കെ ഒരു ചിന്ത നമുക്ക് വരും. പക്ഷെ ഇവിടെ വളരെ എന്താണ് പറയുന്നത്, വളരെ രസകരമായിട്ട് ഒരു തമാശ വൽക്കരിച്ചു. പക്ഷെ നമുക്ക് ആകെ കേട്ട് നമ്മൾ ചിരിക്കാനേ തോന്നുള്ളൂ അല്ലേ? ആ ബ്രില്യൻ. അതായത് യഥാർത്ഥത്തിൽ നടക്കുന്നത് അങ്ങനെ തന്നെയാണ്. കൊച്ചു കുട്ടികളെ കൊണ്ട് അവർക്ക് സമാധാനമായിട്ട് എന്താണ് അത് കാണാൻ പറ്റില്ല, അവർക്ക് മൂത്രമൊഴിക്കണ ചിലപ്പോൾ കരയും, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പറയുന്ന രീതിയാണല്ലേ, ആ രീതി പെട്ടെന്നാണ് അവൻ ചോദിച്ചത് മക്കള് മക്കളെ നീ നോക്കൂ. അതുപോലെ വരുന്നവരെയൊക്കെ ഈ വരുന്ന എവിടെ ഈ പേളി മാണിയുടെ അടുത്ത് ഈ പറഞ്ഞ പിന്നെ ഗസ്റ്റായിട്ട് വരുന്നവരെയൊക്കെ എടാ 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 പോടാ എന്നുള്ള ആ ഒരു വർഷങ്ങളായിട്ട് കണ്ടു പരിചയമുള്ള ഒരാളെ പോലെയാണ് ഈ Pearle maaney സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ട്, ആരും എടാ പോടാ എന്ന് എന്നുള്ള രീതി. അപ്പൊ എല്ലാവരുമായിട്ടും ഒരു എടാ പോടാ ബന്ധം സൂക്ഷിക്കുക. അത് പലരും വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഇപ്പൊ ഫിലിം ഫീൽഡിലുള്ളവരായിക്കോട്ടെ വർഷങ്ങളായിട്ട് പരിചയം ഉണ്ടെങ്കിൽ പോലും അവരെയൊക്കെ എടാന്നല്ല പോടാന്നൊക്കെ വിളിക്കാൻ അവർക്ക് തന്നെ ഒരു മടിയാണ്. പക്ഷെ പേളി അങ്ങനെയല്ല. പേളി വന്നു പറഞ്ഞാൽ അവരാദ്യമേ തന്നെ അവരെന്ത് ചെയ്തു, കയ്യിലടക്കി വെക്കും എന്നുള്ളതാണ്. ഇനി പേളി തന്നെ എന്തുകൊണ്ടാണ് ഏ എങ്ങനെയാണ് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേളിയുടെ ഈ ഇന്റർവ്യൂസ് ഇത്ര ഹിറ്റ് ആവുന്നത്, മറ്റുള്ളവരൊക്കെ എങ്ങനെ ഇവള് കംഫർട്ടാക്കി എടുക്കുന്നു, അതിനൊരു പിന്നീട് ഉത്തരം ഈ പറയുന്ന പേളി തന്നെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
நான் ஓவராக ப்ரிப்பேர் பண்ணவே மாட்டேன். ஏன்னா ஓவராக ப்ரிப்பேர் பண்ணால் என்னோட ஃப்ளோவில் தான் அந்த இன்டர்வியூ போகும். So usually what I do is அவங்கள பற்றி கொஞ்சம் தெரிஞ்சிருப்பேன். அதுக்கப்புறம் அவங்களோட மூட் என்ன, அவங்களோட ஃபீல் என்ன, அவங்க என்ன சொல்கிறாங்க, அந்த அவங்களோட வைப்பில் தான் அந்த இன்டர்வியூவே போகும். So any any interview that's been a success, அந்த கிரெடிட் அந்த கெஸ்ட்டுக்கு தான் போகணும்னு நான் நினைக்கிறேன். ஏன்னா ஆம், அவங்களோட எனர்ஜி தான் நான் ரெசிப்ரோகேட் பண்ணுறேன்.
മനസ്സിലായല്ലോ? ഇതാണ് ആള് പറഞ്ഞത്. ഞാൻ വലുതായിട്ട് പ്രിപ്പറേഷൻ ഒന്നും എടുക്കാറില്ല. അവരെ കുറിച്ച് ആരാണ് ഗസ്റ്റായിട്ട് വരുന്നവരെ കുറിച്ച് കുറച്ച് പഠിച്ച് മനസ്സിലാക്കി വെക്കും. പിന്നെ അതിനുശേഷം അവരുടെ മൂഡ് എന്താണ് അതനുസരിച്ചാണ് പോകുന്നത്. കാരണം എൻ്റെ ഒരു ഒരു ഇന്റർവ്യൂ സക്സസ് ആയാൽ അത് എന്താണ് ഈ പറയുന്ന ഗസ്റ്റിന്റെ ഇതുകൊണ്ടാണ് സക്സസ് ആയത് എന്ന് പറയുന്നത് ആ രീതി. അപ്പൊ അങ്ങനെ അങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത് കൊണ്ടാണ് Pearle maaney ഇത്രയും സക്സസ് ആവുക. അതുകൊണ്ട് അതുകൊണ്ടാണ് പേളി മാണിയിൽ ഒരു ഇന്റർവ്യൂ ചെയ്യണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അറിയാലോ, എവിടെ എവിടെ കൊണ്ട് കൊടുത്താലും ഏത് സംഭവം ഇട്ടാലും വൺ മില്യന് താഴെ ഒന്നുമില്ല. എല്ലാം വൺ മില്യൺ, രണ്ട് മില്യൺ, ടു ടു ത്രീ അങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും പേളി മാണിയുടെ ഇന്റർവ്യൂ. ഇനി ഒരു ഒരു റീലും കൂടെ നമുക്ക് കാണാമേ.
நானே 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 நீ நானோ.
Hey, I'm singing that, I'm channeling my
You have to.
ആ സരി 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 ആ ഉം.
inner uh, this thing. Sunday nani Neena bonano umbak sami ambi ambano.
അമ്മാനോ?
Oh oh.
C, ഇത് ഇതാണ് Pearle maaney. ഇതുകൊണ്ടാണ് ഇ- ഇതാ ഈ രീതിയിൽ വരുന്നവരെല്ലാം ചിരിച്ച് മരിച്ച് ഇത് ഇന്റർവ്യൂ അല്ല, ഒരു എന്താ പറയുക, നമ്മൾ വർഷങ്ങളായിട്ട് നമുക്ക് കണ്ടു പരിചയമുള്ള ഒരുപാട് ആ, ആത്മബന്ധമുള്ള രണ്ട് സുഹൃത്തുക്കൾ വന്നിരുന്ന് സംസാരിക്കുന്ന രീതിയിലേക്ക് ഈ വരുന്ന ഗസ്റ്റുകളെ കൊണ്ടുവരാനുള്ള കഴിവ്, അതാണ് പേളി മാണിയെ സക്സസ് ആക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നത് ബിഗ് ബോസ് വഴിയാണെങ്കിലും ഇപ്പോൾ ഇത്രയും സക്സസ് ആയിട്ട് നിൽക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അത് പ്യുവർലി അവളുടെ കഴിവ് കൊണ്ട് തന്നെയാണ് അല്ലേ. അവളുടെ ഒരു കഴിവുണ്ട്. ആ ഒരു ഒരു ഇന്റർവ്യൂവർ എന്തായിരിക്കണം, എങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യണം, എങ്ങനെ വരുന്ന ഗസ്റ്റിനെ എങ്ങനെ കംഫർട്ട് ആക്കണം, എങ്ങനെ അവരുടെ മൂഡ് അനുസരിച്ച് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, എന്തൊക്കെ പറഞ്ഞാലും ഒരു ജാള്യതയില്ലാതെ സ്പോണ്ടേനിയസ് ആയിട്ട് ടപ്പ് ടപ്പ് ടപ്പേറ്റ കൗണ്ടറുകൾ അടിച്ച് ആ ഇന്റർവ്യൂ ഹിറ്റാക്കാനുള്ള ഒരു വലിയ വലിയൊരു കഴിവ് ഈ പറയുന്ന പേളി മാണിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു പുതിയൊരു ഫലം റിലീസാക്കുമ്പോൾ, അതിപ്പോ ആരുടെ പടം ആയിക്കോട്ടെ, അത് പേളി മാണിയുടെ വഴി ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ അത് നാലാൾ അറിയും, ഇങ്ങനെ ഒരു പടമുണ്ട്, ഇതിൽ ഇന്ന ഇന്നവരൊക്കെയാണ് അഭിനയിക്കുന്നത്. അപ്പൊ അതിനൊരു വലിയൊരു ബൂസ്റ്റാണ്. മറ്റെന്ത് കൊടുത്താലും മറ്റെന്ത് പ്രൊമോഷൻ കൊടുത്താലും കിട്ടാത്തൊരു ബൂസ്റ്റ് ഈ പറയുന്ന Pearle maaney ആ, ആ, Pearle maaney ഷോയിൽ വന്ന് പേളിയുടെ കൂട്ടത്തൊരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആ പടത്തിന് കിട്ടുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും ആ, എന്താണ് മറച്ചു വെക്കാൻ പറ്റാത്ത ഒരു സത്യമാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.